أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ادْعُ إِلَىٰ سَبِيلِ رَبِّكَ بِالْحِكْمَةِ وَالْمَوْعِظَةِ الْحَسَنَةِ وَجَادِلْهُم بِالَّتِي هِيَ أَحْسَنُ إِنَّ رَبَّكَ هُوَ أَعْلَمُ بِمَنْ ضَلَّ عَنْ سَبِيلِهِ وَهُوَ أَعْلَمُ بِالْمُهْتَدِينَ. സൂറ അന്നഹ്ൽ 125. ഉദ്ഉ, നബിയെ താങ്കൾ വിളിക്കുക, ഇലാ സബീലി റബ്ബിക, താങ്കളുടെ നാഥന്റെ മാർഗത്തിലേക്ക്, ബിൽ ഹിക്മ, യുക്തിബോധത്തോടെ അല്ലെങ്കിൽ യുക്തിജ്ഞാനത്തോടെ, വൽ മൗഇലത്തിൽ ഹസന, നല്ല മൗഇലത്ത് ഉപദേശം, വൽ മൗഇലത്തിൽ ഹസന, ഹസനത്തായ അഥവാ സതുപദേശത്തോടെയും, വജാദിൽഹും അഥവാ ബിൽ മൗഇലത്തിൽ ഹസന എന്നാണ് വൽ മൗഇലത്തിൽ ഹസന എന്ന് പറഞ്ഞത്. അഥവാ സതുപദേശം കൊണ്ടും അല്ലെങ്കിൽ സതുപദേശമായും എന്നൊക്കെ അർത്ഥം പറയാം. വജാദിൽഹും, താങ്കൾ അവരോട് സംവദിക്കുകയും ചെയ്യുക. ജിദാല് സംവാദമാണ്. ഇന്ന റബ്ബക്ക, നിശ്ചയമായും താങ്കളുടെ നാഥൻ, ഹുവ അവനാണ്, അഅലമു ഏറ്റവും നന്നായി അറിയുന്നവൻ, ബിമൻ വല്ല വഴിതെറ്റിയവനെ സംബന്ധിച്ച്, അൻ സബീലിഹി അവൻ്റെ മാർഗത്തിൽ നിന്ന്, വഹുവ അവനാണ്, അഅലമു ഏറ്റവും നന്നായി അറിയുന്നവൻ, ബിൽ മുഹ്തദീൻ സന്മാർഗം പ്രാപിച്ചവരെ സംബന്ധിച്ചു. മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മാർഗം പിൻപറ്റാൻ പറഞ്ഞല്ലോ. അതിൻ്റെ പ്രായോഗിക രൂപമാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പ്രായോഗിക രംഗത്ത് പിൻപറ്റുമ്പോൾ എന്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യേണ്ടത്? പിന്നെ വിശ്വാസികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനുമാണ്. അപ്പോൾ എല്ലാ ഇസ്ലാമിക പ്രബോധകരും അല്ലെങ്കിൽ എല്ലാ വിശ്വാസികളും ചെയ്യേണ്ട പണി ഇതാണ് എന്നർത്ഥം. പിൻപറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. സൂറത്ത് യൂസുഫിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. നബിയെ പറഞ്ഞേക്കൂ, ഇതാണെൻ്റെ വഴി, ഞാൻ വ്യക്തമായ ഉൾക്കാഴ്ചയോടുകൂടി ആളുകളെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനാണ് ഞാനും എന്നെ പിൻപറ്റിയവരും. അപ്പോ റസൂലുള്ള മാത്രമല്ല, വിശ്വാസികളും അള്ളാഹുവിലേക്ക് വിളിക്കുകയാണ് വേണ്ടത്. ആ വിളിക്കലൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മാതൃകയാക്കിക്കൊണ്ട് വേണം എന്നാണ് മുകളിൽ പറഞ്ഞത്. അതെങ്ങനെയാണ് എന്നാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഉദ്ഉ ഇലാ സബീലി റബ്ബിക, ദഅവത്ത് തന്നെയാണ്. അഥവാ മുകളിൽ സൂചിപ്പിച്ചതുപോലെ വലിയ ആക്ഷേപങ്ങളും വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ ഉണ്ട്. പക്ഷേ പരിഹാരം എന്താണ്? ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തത് അതാണ്. അദ്ദേഹം സ്വന്തം പിതാവ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, ഭരണാധികാരി, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ മുഴുവനും അള്ളാഹുവിലേക്ക് വിളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അല്ലാതെ വേറെ എങ്ങോട്ടും വിളിച്ചില്ല, വേറെ എങ്ങോട്ടും വിളിക്കുകയും ചെയ്യരുത് എന്ന സന്ദേശവും കൂടി ഒരു ഇലാ സബീലി റബ്ബിക്ക, ഒന്ന് വിളിക്കണം, വിളിക്കുന്നത് റബ്ബിൻ്റെ സബീലിലേക്ക് അഥവാ ദീനുൽ ഇസ്ലാമിലേക്ക് ആകണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യേണ്ടത്, അദ്ദേഹത്തിനെ പിൻപറ്റുന്ന നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തത് ബിൽ ഹിക്മ. ഈ വിളിക്കുന്നത് എന്തോ ചില താല്പര്യങ്ങളും കുറേ വികാരപ്രകടനങ്ങളും അങ്ങനെയൊക്കെയാണ് കുഫറിലേക്കുള്ള വിളികളെ നമ്മൾ കാണാറുള്ളത്. അങ്ങനെയല്ല, സത്യം ആളുകളെ ബോധ്യപ്പെടുത്തുന്ന വൈജ്ഞാനിക അടിത്തറയിൽ. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ യുക്തിബോധം, അത് ഹിക്മത്തിൽപ്പെട്ടതാണ്. യുക്തിബോധമുണ്ടാകണമെങ്കിൽ അഗാധ ജ്ഞാനം, അതും ഹിക്മത്തിൽപ്പെട്ടതാണ്. ഇത് ആത്തൈന ലുഖ്മാനൽ ഹിക്മ എന്ന് പറയുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള നബിമാർ യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും പഠിപ്പിക്കുന്നു, അത് ശരിയായി പ്രയോഗിക്കുവാനുള്ള പ്രായോഗിക ജ്ഞാനവും പഠിപ്പിക്കുന്നു. അതിനാണ് നമ്മൾ തത്വജ്ഞാനം എന്നൊക്കെ പറയുക. എന്നതുപോലെ ഹിക്മത്ത് പരിഗണിക്കണം.
ദഅവത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആളുകളോട് പറയേണ്ടത് പറയണം. എല്ലാം എപ്പോഴും പറയാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ മക്കയിലിറങ്ങിയ സൂറത്തുകളിൽ നിയമങ്ങൾ കാര്യമായി പറയുന്നേയില്ല. പകരം അടിസ്ഥാന സിദ്ധാന്തം തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, അത് ബോധ്യപ്പെടുത്തുകയാണല്ലോ ചെയ്യുന്നത്. അത് ഹിക്മത്തിന്റെ ഭാഗമാണ്. കള്ള് കുടിക്കുന്നവരായിട്ടും കള്ള് നിരോധിക്കുന്നില്ല. കള്ളിന്റെ ദൂഷ്യം സൂചിപ്പിക്കുന്നുണ്ട്. കള്ള് നിരോധിക്കുന്നത് പിന്നെയാണ്. ഇങ്ങനെ പലതും നിരോധിക്കാത്തത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഹിക്മത്തിന്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ മനുഷ്യരുടെ അവസ്ഥാന്തരങ്ങൾ പരിഗണിക്കുക, അത് ഹിക്മത്തിന്റെ ഭാഗമാണ്. നൂഹ് അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ ദഅവത്ത് നടത്തിയതിനെ കുറിച്ച് പറയുന്നിടത്ത് ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വ നഹാറ, അതുപോലെ പിന്നെ സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ, സുമ്മ ഇന്നി അഅലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറ. ഇങ്ങനെ രാത്രിയും പകലും വിളിച്ചു, ഒറ്റക്കും കൂട്ടായിട്ടും വിളിച്ചു, പരസ്യമായി വിളിച്ചു, സ്വകാര്യമായിട്ട് വിളിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓരോ ആളുകൾക്കും ഓരോ സാഹചര്യവും സന്ദർഭവുമൊക്കെ ഉണ്ടാകും. അതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം വിളി. മൂന്ന്, ആളുകളെ വെറുതെ ആഹ്വാനം ചെയ്യുകയല്ല, അവർക്ക് കാര്യം മനസ്സിലാകണം. അതും ഹിക്മത്തിന്റെ താല്പര്യമാണ്. ഇയാൾ ഈ പറയുന്നതാണ് ശരി എന്നൊക്കെ അവർക്ക് തന്നെ സ്വയം ചിന്തിച്ച് മനസ്സിലാകുന്ന അവസ്ഥയുണ്ടാക്കണം. അല്ലാതെ കേവലം വേറെ ഏതെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുടെ നാട്ടുകാരനാണ്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഞാൻ പറയണത് കേൾക്കണം, ഇങ്ങനെയല്ല. പകരം ഞാൻ പറയുന്നതാണ് സത്യം, അതാണ് ശരി, അതാണ് വസ്തുത എന്ന് അവർക്ക് ബോധ്യമാകുന്ന വിധം, അതാണ് ബിൽ ഹിക്മത്തി എന്ന് പറഞ്ഞതിലെ മറ്റൊരു കാര്യം. ഇങ്ങനെ ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ആളുകളെ സബീലിലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വിളിക്കുക എന്നാണ് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യവും പിന്നീട് അദ്ദേഹത്തെ പിൻപറ്റിയ നമ്മളെ എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നത്. അത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മാതൃകയാണ്. അത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം സ്വന്തം പിതാവിനോട് ചോദിക്കുന്നുണ്ട്, യാ അബതി ലിമ തഅബുദു മാലാ യൻഫഉ വലാ യദുറു, എന്തിനാണ് ഈ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിനെ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരായ ആളുകളെ ഒരു വേള വിഗ്രഹം തകർത്തുകൊണ്ട് ചിന്തിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലായിടത്തും പ്രയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ ഒരാൾക്ക് സ്വന്തം വീട്ടിലെ പൂജാമുറിയിൽ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ ക്ഷേത്രത്തിൽ ചിലപ്പോൾ അത് പ്രയോഗിക്കാൻ സാധിച്ചേക്കും. അപ്പോൾ അവർ തന്നെ ചോദിക്കുകയാണ്, എന്നിട്ട് ആരാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ വലിയ വിഗ്രഹത്തിനോട് ചോദിച്ചു നോക്കാനാണ് പറയുന്നത്.
എന്നിട്ട് അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നത്, നിനക്കറിയില്ലേ ഇബ്രാഹിമേ ഇത് സംസാരിക്കുകയില്ല എന്ന്? അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അത് തന്നെയാണ് ഞാൻ പറയുന്നത് എന്നാണ്. ഇങ്ങനെ ചിന്തിപ്പിക്കുവാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. രാജാവുമായിട്ടുള്ള സംവാദത്തിലും അത് തന്നെ പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ. അഥവാ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു അന ഉഹ്യി വ ഉമീ, അത് ഞാനാണ് എന്ന്. അദ്ദേഹം തർക്കിക്കാൻ നിന്നില്ല. കാരണം രാജാവിൻ്റേത് ഒരു വിദണ്ഡവാദമാണ്, വെറുതെ പറയുകയാണ്. അത് വെറുതെ പറയുകയാണെന്ന് അയാൾക്കും അറിയാം. ഞാനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും. പിന്നെ എല്ലാവർക്കും മനസ്സിലാകുന്ന വിധം എൻ്റെ റബ്ബ് സൂര്യനെ കിഴക്കുതിപ്പിക്കുന്നു, നീ അതൊന്ന് പടിഞ്ഞാറ് ഉദിപ്പിക്കൂ. ഫബുഹിത്തല്ലദീ കഫർ, അപ്പോൾ സത്യനിഷേധി ഉത്തരം മുട്ടി. സൂറത്തുൽ ബഖറയിൽ നമ്മളത് പഠിച്ചതാണ്. അങ്ങനെ രാജാവിനെ പോലും ചിന്തിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയാണ് ഞാനെന്താണ് ഈ പറയുന്നത് എന്ന്. ഇതൊക്കെ ഇങ്ങനെ വിവിധ വശങ്ങളുള്ളതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. സംഗതി നന്നായി മനസ്സിലാക്കിയിരിക്കണം, ആളുകളുടെ അവസ്ഥാന്തരങ്ങൾ പരിഗണിക്കണം, ആളുകൾക്ക് കാര്യം ആശയം അവർക്ക് തന്നെ മനസ്സിലാകണം. ഇതൊക്കെ ഹിക്മത്തിന്റെ ഭാഗമാണ്. വൽ മൗഇലത്തിൽ ഹസന, സതുപദേശം എന്നാണ് നമ്മൾ പരിഭാഷപ്പെടുത്തുക. അഥവാ ഈ വിജ്ഞാനം മനസ്സിലായതുകൊണ്ട് മാത്രം ഒരാൾ ഇത് അംഗീകരിക്കണമെന്നില്ല. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ അയാൾക്കുണ്ടാകുന്ന ദുരന്തം, അംഗീകരിച്ചാൽ അയാൾക്കുണ്ടാകുന്ന ഗുണം, ഇതൊക്കെ ഒരു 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 തത്വം, ഒരു വിജ്ഞാനം എന്നതിൻ്റെ അപ്പുറത്ത്, ഒരറിയിപ്പ് എന്നതിൻ്റെ അപ്പുറത്ത് ഒരു അയാളുടെ ഗുണകാംക്ഷ ഉള്ളത് കൊണ്ട് പറയുകയാണ് എന്ന് അയാൾക്ക് തന്നെ തോന്നുന്ന വിധം, അതൊക്കെയാണ് മൗഇലത്തുൽ ഹസന എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ മൂസ അലൈഹി ഇസ്ലാമിനെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിനെയും ഫിറൗനിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു തആല പറയുന്നുണ്ട്, വഖൂല ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു യഖ്ഷ. നിങ്ങൾ ഇരുവരും അവനോട് സൗമ്യമായി സംസാരിക്കണം. അവൻ നന്നായെങ്കിലോ, അവൻ നന്നാകൂല എന്നും മുക്കിക്കൊല്ലാനുള്ളവനാണെന്നൊക്കെ അള്ളാഹു താലാക്ക് അറിയാം. പക്ഷെ അത് നിങ്ങൾ നോക്കരുത് എന്നർത്ഥം. നിങ്ങൾ സംസാരിക്കേണ്ടത് ഈ മനുഷ്യൻ നന്നാവാൻ സാധ്യതയുണ്ട്, അയാൾ രക്ഷപ്പെടണം, അയാൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹനാകണം എന്ന ഒരു വിചാരത്തോടു കൂടിയാണ്. എന്നിട്ട് കേൾക്കുന്ന ആളുകൾക്ക് തോന്നണം ഇയാൾ ഇത് നമ്മളോട് പറയുന്നത് വേറെ ഒരു സ്വാർത്ഥ ലാഭത്തിനും വേണ്ടിയിട്ടല്ല, പകരം എന്നോടുള്ള ഗുണകാംക്ഷയുടെ പേരിലാണ്. അതാണ് മൗഇലത്തുൽ ഹസന എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. ആത്മാർത്ഥത അയാൾക്ക് ബോധ്യപ്പെടണം.
ഇത് പിന്നെ തർക്കമുണ്ടാകും, എതിർപ്പുകളുണ്ടാകും. പക്ഷെ അപ്പോഴൊക്കെ ഇത് പാലിക്കേണ്ടതാണ്. ഉദാഹരണമായി ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റുന്നതിലാണല്ലോ അത് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാം പിതാവിനോട് പറയുന്നു, അദ്ദേഹത്തോട് പിതാവ് പറയുന്നു, ഇന്നാലെ നെർജുമന്നക്ക, ഞങ്ങളിതിനെ എറിഞ്ഞു കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണിപ്പെടുത്തുമ്പോൾ വളരെ വളരെ പിന്നെ മനോഹരമായ മറുപടിയാണ് പറയുന്നത്. സസ്തഗ്ഫിറു ലക റബ്ബി, താങ്കൾ എന്നെ എറിഞ്ഞു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ താങ്കൾക്ക് പുറത്തു തരാൻ വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കും. തിരിച്ചെറിയുന്നല്ല പറയുന്നത്. ആ പ്രാർത്ഥന പോലും വളരെ പഠനവിധേയമാക്കേണ്ടതാണ്. അഥവാ അത് പിൻവലിക്കപ്പെട്ട പ്രാർത്ഥനയാണ്. പിതാവ് അള്ളാഹുവിൻ്റെ ശത്രുവാണ് എന്ന് ബോധ്യം വന്നു, അയാളിനി നന്നാവില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് നടത്തിയ അഭ്യർത്ഥന പിൻവലിച്ചതാണ്. അങ്ങനെ മുശ്രിക്കിന് പുറത്തു കൊടുക്കാൻ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് സൂറത്ത് തൗബയിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. അവിടെ അള്ളാഹു തന്നെ ഇത് വിശദീകരിക്കുന്നുമുണ്ട്. എന്നാൽ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് പറ്റിയൊരു അബദ്ധമാണല്ലോ ആ പ്രാർത്ഥന, പിൻവലിച്ച പ്രാർത്ഥനയാണ്. എന്തിനാണ് പിന്നെ നമ്മളോടത് പറയുന്നത്? വിവേകപൂർവം നേരിടൽ അങ്ങനെയാണ്. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിനുള്ളത് ബാപ്പ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നാണ്. ബാപ്പയുടെ മനസ്സിലുള്ളത് ഇവൻ നമ്മുടെ പിന്നെ സ്ഥാനം പോക്കാനും ഇവൻ നമ്മുടെ വരുമാനം മുട്ടിക്കാനും കച്ചവടം പൂട്ടാനും ഒക്കെ വന്നിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥത, സ്നേഹം ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ തർക്കമുണ്ട്. അത് ഖുർആൻ തന്നെ മറ്റിടത്തത് പറയും, സൂറത്തുൽ ഫുസ്സിലത്ത്, ഇദ്ഫഅ ബില്ലത്തി ഹിയ വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? ശത്രു ആത്മമിത്രത്തെ പോലെയായി മാറും. അടുത്ത കാര്യം അത് തന്നെയാണ്, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. ചിലപ്പോൾ ഇതൊരു വലിയ സംവാദത്തിലേക്ക് പോകാം, എങ്കിൽ അത് നല്ലത് കൊണ്ടാകണം സംവദിക്കുന്നത്. അഥവാ ചിലപ്പോൾ ഇങ്ങോട്ട് തെറി പറയും, അങ്ങോട്ട് തെറി പറയരുത്. ഇങ്ങോട്ട് ആക്ഷേപങ്ങൾ വരും, ഭീഷണി ഉണ്ടാകും, അങ്ങോട്ട് ഭീഷണിയും ആക്ഷേപങ്ങളും അരുത്. അങ്ങനെ തിന്മ കൊണ്ട് തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുന്ന തരത്തിലാണ് സംവാദവും വേണ്ടത് എന്നർത്ഥം. വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ. അഹ്സനിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സബ്മിറ്റ് ചെയ്യുന്ന രീതി വളരെ മാന്യമായിരിക്കണം. രണ്ട്, അവരുടെ സിദ്ധാന്തങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ അതിൻ്റെയൊക്കെ പൊള്ളത്തരം തുറന്നു കാണിച്ച് ഏറ്റവും നല്ലത്, അതിനേക്കാൾ നല്ലത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രബോധിതൻ മിനായിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വർത്തമാനം കേട്ടപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാട്ടിക്കൊടുക്കുകയാണ്, ലുഖ്മാൻ അലൈഹി സ്വലാമിന്റെ ഉപദേശമുണ്ട് എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊന്നും നീ ഇപ്പം എന്നെ പഠിപ്പിക്കണ്ടെന്ന് പറയല്ലേ ചെയ്യുന്നത്, അതിനേക്കാളും നല്ലത് ഞാൻ കേൾപ്പിച്ച് തരട്ടെ എന്ന് പറഞ്ഞിട്ട് സൂറത്ത് ലുഖ്മാൻ അങ്ങ് ഓതിക്കൊടുക്കുകയാണ്. ഇങ്ങനെ അവരുടെ അടുത്തുള്ളതിൻ്റെ നന്മ അംഗീകരിച്ചുകൊണ്ട് ഖുർആൻ തന്നെ പിന്നെ സൂറത്തു ആലി ഇമ്രാനിൽ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നശ്രിക ബിഹി ശൈഅ വലാ നത്തഖിദ ബഅലുനാ ബഅലൻ അർബാബ മിൻ ദൂനില്ലാഹ്. ഏ വേദക്കാരെ, നമുക്ക് രണ്ടു കൂട്ടർക്ക് യോജിക്കാവുന്നതിലേക്ക് വരും. അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കാം, അവനിൽ പിന്നെ അതുപോലെ തന്നെ പരസ്പരം ചിലര് ചിലര് റബ്ബുകളാക്കാതെയും ഇരിക്കാം. അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാതിരിക്കാം, അവനിൽ പങ്കു ചേർക്കാതിരിക്കാം, പരസ്പരം റബ്ബുകളാക്കാതെയും ഇരിക്കാം. അങ്ങനെ യോജിക്കാവുന്നതിലേക്ക് വരൂ എന്നൊക്കെ വിളിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ സൂറത്തു സബയിൽ ഇതിൻ്റെ ഒരു മാതൃക അള്ളാഹു തആല തന്നെ കാണിച്ചു തരുന്നത് കാണാൻ കഴിയും. ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് ഖുലില്ലാഹ് ഫഇന്നാ ഔ ഇയ്യാക്കും ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ. ഖുൽ, നബി അവരോട് ചോദിക്കേ, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് അന്നം നൽകുന്നത് ആരാണ്? പറയൂ. അവരും പറയൂ അത് ഖുലില്ലാ, അള്ളാഹു ആണെന്ന്. അങ്ങനെ അള്ളാഹു ആണെങ്കിൽ പിന്നെ ഫഇന്നാ ഔ ഇയ്യാക്കും ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ, നിശ്ചയം നാമോ അല്ലെങ്കിൽ നിങ്ങളോ ലഅലാ ഹുദൻ സന്മാർഗത്തിലാണ്, ഔ ഫീ ളലാലിൻ മുബീൻ, നിങ്ങളോ നമ്മളോ ഒരു കൂട്ടർ സന്മാർഗത്തിലും ഒരു കൂട്ടർ കടുത്ത ദലാലത്തിലുമാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് റിസ്ക് നൽകുന്നത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യുന്നത് മഹാവങ്കത്തരമാണ്, പൊട്ടത്തരമാണ്, വിഡിത്തമാണ് എന്നൊക്കെ നേർക്കുനേരെ അങ്ങ് പറയുകയല്ല ചെയ്യുന്നത്. പകരം റിസ്ക് തരുന്നതൊക്കെ അള്ളാഹു ആണെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ അടിമത്തം അംഗീകരിച്ചുകൊണ്ട് അവന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്ന ഞങ്ങൾ വേറെ ആരെ വേണമെങ്കിലും ആരാധിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി സന്മാർഗത്തിൽ അത് നടക്കില്ല. ആരോ ഒരു കൂട്ടര് സന്മാർഗത്തിലും മറ്റേ കൂട്ടര് ദലാലത്തിലുമാണ്. സംവാദത്തിന്റെ എത്ര മാന്യമായ ശൈലിയാണ്, എത്ര വലിയ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയാണ് അള്ളാഹു അവിടെ പറയാൻ കൽപ്പിക്കുന്നത്. അതൊക്കെയാണ് വജാദിൽഹും ബില്ലത്തിഹി അഹ്സൻ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. ഇന്ന റബ്ബക ഹുവ അഅലമു ബിമൻ ളല്ല അൻ സബീലിഹി, ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്താ? അള്ളാഹുവിന് നന്നായിട്ട് അറിയാം ആരാണ് വഴികേടിലുള്ളത് എന്ന്. അഥവാ ധൃതി വേണ്ടതില്ല, അത്യാവേശം കാണിക്കേണ്ടതില്ല. ഞാനെന്തോ ഒന്ന് ചെയ്തില്ലെങ്കിൽ ഇവൻ ദലാലത്തിലായി പോകുമല്ലോ എന്ന് ബേജാറാക്കേണ്ടതില്ല, ധൃതി കൂട്ടേണ്ടതില്ല. ഞാൻ ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ നാളെ പറയുമ്പോഴേക്ക് അവൻ മരിച്ചുപോയാലോ? അങ്ങനെ അള്ളാഹു താല വിചാരിച്ചിട്ടില്ലല്ലോ. മദീനയിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ മക്കയിൽ പറഞ്ഞില്ല. കള്ള് നിരോധിക്കാത്തത് കൊണ്ട് കള്ള് കുടിച്ചുകൊണ്ട് തന്നെ എത്രയോ മുഅ്മിനുകൾ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. പിന്നെയാണ് കള്ള് നിരോധിക്കുന്നതൊക്കെ. ധൃതി ആവശ്യമില്ല. ആരാണ് ഹിദായത്ത് ഉൾക്കൊണ്ടിട്ടുള്ളത്? വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. ദലാലത്തിൽ ആരാണ്, ഹിദായത്തിൽ ആരാണ് എന്നൊക്കെ അള്ളാഹു താലാക്ക് നന്നായിട്ടറിയാം. പരിശുദ്ധ ഖുർആൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും നമ്മളോടും പറയുന്നത് കാണാൻ കഴിയും. ഫഖൂല പിന്നെ ഫഇന്നഹു ലൈസ അലൈക ഹുദാഹും ഇന്നമാ അൻത നദീറുൻ അലൈക്കൽ ബലാഗു വഅലൈനൽ ഹിസാബ് ഇന്നക ലാ തഹ്ദീ മൻ അഹബബ്ത. സൂറത്തുൽ ഖസസിൽ അവരെ ഹിദായത്തിലാക്കൽ താങ്കളുടെ ബാധ്യതയിൽപ്പെട്ടതല്ല, താങ്കളൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. താങ്കളുടെ പണി ബാധ്യത എത്തിച്ചു കൊടുക്കലാണ്. ഹിസാബ് നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. താങ്കൾ ഉദ്ദേശിക്കുന്നവരെയൊക്കെ താങ്കൾ ഇഷ്ടപ്പെടും, ഇന്നക്കലാ തഹ്ദീ മൻ അഹബബ്ത, താങ്കൾ ഉദ്ദേശിക്കുന്നവരെയൊക്കെ സന്മാർഗത്തിലാക്കാനൊന്നും താങ്കൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഹിദായത്തിലാക്കുന്നവൻ അള്ളാഹുവാണ്, ഞാൻ എൻ്റെ പണിയെടുത്താൽ മതി എന്ന ഒരു വിചാരമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ യുക്തിബോധവും അതിലെ അവധാനതയും സതുപദേശവും ധൃതിയില്ലായ്മയും അതിലെ വളരെ മാന്യമായ സംവാദ ശൈലിയും ഒക്കെ താനെ ഉണ്ടായി വരും. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവനങ്ങ് തോൽപ്പിച്ചിട്ടല്ലേ അടങ്ങൂ, അവനങ്ങ് മാനം കെടുത്തിയിട്ടല്ലേ വിടാവൂ. കുഫറിനെ അങ്ങനെ വിട്ടാൽ പറ്റുമോ? ഇങ്ങനെയൊക്കെയുള്ള ആവേശത്തള്ളിച്ചകളൊക്കെ നമ്മുടെ ഇസ്ലാമിക പ്രബോധകരിൽ സാധാരണ കാണുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നർത്ഥം. പകരം അവരെ ചിന്തിപ്പിക്കുകയും അവർക്ക് ഗുണത്തിനാണിത് പറയുന്നത് എന്ന് ബോധ്യപ്പെടുത്തുകയും അവരെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വിളിക്കാം. ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രബോധന ചരിത്രം ഇതുമായി ചേർത്ത് വെച്ച് പഠിച്ചു നോക്കിയാൽ അത് പിൻപറ്റാൻ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. അല്ലാതെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇബ്രാഹിം അലൈഹി സ്വലാം തൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ള ബന്ധുമിത്രാദികളോടും നാട്ടുകാരോടും സ്വീകരിച്ച നിലപാട് തന്നെ ആണ് താങ്കൾ ഇവരോടും സ്വീകരിക്കേണ്ടത് എന്നാണ് ഇവിടെ ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം. ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ദഅവത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട് അല്ലാഹു തആല. രണ്ട്, അത് നമ്മളോട് എല്ലാവരോടുമുള്ള കൽപ്പനയാണ് അതിലൂടെ പറയുന്നത്. പ്രബോധനത്തിന്റെ രീതിശാസ്ത്രം വരച്ചു കാണിക്കുന്നുണ്ട്. ഇവിടെ ഇത് പറയുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പിൻപറ്റിയിട്ട് മക്കത്ത് താങ്കൾ എന്താ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അനുബന്ധം തന്നെയാണ് അടുത്ത ആയത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ.
വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.